keralapadavali standard 3, 1957.
പണ്ട് ഒരു സിംഹം വലിയ ഒരു കാട് അടക്കി വാണിരുന്നു. ആ മൃഗരാജാവ് വിശേഷപ്പെട്ട രീതിയിലായിരുന്നു അധികാരം നടത്തിയത്. ഓരോ ദിവസവും അനേകം മൃഗങ്ങളെ കൊല്ലും. ഒന്നു രണ്ടെണ്ണത്തിന്റെ കരൾ മാത്രം തിന്ന് സുഖമായി പള്ളിക്കുറുപ്പ് കൊള്ളും. വളരെ നാൾ കഴിഞ്ഞു. അവരുടെ കുലം അടിയറ്റു പോകുമെന്ന് തോന്നി. എന്താണ് രക്ഷ? എങ്ങനെയാണ് ഈ ആപത്തിൽ നിന്ന് കരകയറുന്നത് എന്നൊക്കെയായി അവരുടെ ആലോചന. ഒരു ദിവസം മൃഗങ്ങൾ ഒരു സഭ കൂടി. ആനയും ആടും മാനും മ്ലാവും കഴുതയും കുതിരയും കാളയും പോത്തും മുയലും കുറുക്കനും എല്ലാം ഒത്തുചേർന്നു. ദുഃഖം കൊണ്ട് അവർ വിമ്മി വിമ്മി കരഞ്ഞു. ആന ഉച്ചത്തിൽ അമറി. ഓരോ മൃഗവും മുമ്പോട്ട് വന്ന് സങ്കടം പറഞ്ഞു തുടങ്ങി. എന്തിനാണ് സിംഹം ഈ കടുങ്കൈ നടത്തുന്നത്? നാം ഒത്തുചേർന്ന് സിംഹത്തെ എതിർക്കണം. ഉറങ്ങിക്കിടക്കുമ്പോൾ ആ ദുഷ്ടനെ ചവിട്ടി ഞെരിച്ചു കളയാം എന്ന് ആന വീരവാദം പറഞ്ഞു. ഞാൻ ഈ കൊമ്പുകൊണ്ട് ഒരു വെട്ടിന് അവന്റെ കഥ കഴിച്ചേക്കാം എന്ന് കാട്ടുപോത്ത് ഗർജിച്ചു. ആ വമ്പു പറച്ചിലും മറ്റും മൃഗങ്ങൾക്ക് വിശ്വാസമുണ്ടായില്ല. ഒടുവിൽ കുറുക്കൻ മുമ്പോട്ട് വന്ന് എല്ലാ മൃഗങ്ങളെയും നോക്കിക്കൊണ്ട് പറഞ്ഞു, നടപ്പുള്ള ഒരു കാര്യം ഞാൻ പറയാം. ആനച്ചേട്ടൻ മിടുക്കൻ തന്നെ, സംശയമില്ല. എന്നാൽ സിംഹത്താൻ ഒന്ന് നോക്കിയാൽ ഈ വമ്പൻ ബോധം കെട്ട് നിലത്ത് വീഴും. കൊമ്പ് കുലുക്കുന്ന പോത്തമ്മാവൻ ആ ഭയങ്കരന്റെ ഒരലർച്ച കേട്ടാൽ രണ്ട് കാതം കടന്നു കളയും. അതിനാൽ ഈ മൂപ്പന്മാരുടെ സഹായം ഇരിക്കട്ടെ. നമുക്കെല്ലാവർക്കും കൂടി സിംഹത്തിനോട് ഒരു കാര്യം അപേക്ഷിക്കാം. ദിവസം തോറും ഓരോ മൃഗം ചെന്നേക്കാം. അതുകൊണ്ട് സിംഹത്തിന് തൃപ്തിപ്പെടാമല്ലോ. കുറുക്കന്റെ അഭിപ്രായം മൃഗങ്ങളെല്ലാം ശരിവെച്ചു. അവ സംഘമായി ചെന്ന് മൃഗരാജാവിനോട് സങ്കടം ഉണർത്തിച്ചു. ദിവസം ഓരോ മൃഗത്തെ തിന്ന് തൃപ്തിപ്പെട്ടു കൊള്ളാമെന്ന് സിംഹം സമ്മതിക്കുകയും ചെയ്തു. അന്നു തൊട്ട് സിംഹത്തിന്റെ കൊള്ള കുറഞ്ഞു. ഓരോ മൃഗം മുറ അനുസരിച്ച് ചെല്ലും. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞു. മുതുക്കനായ ഒരു മുയലിന്റെ മുറ വന്നു. സിംഹത്തെ പറ്റിച്ച് ജീവരക്ഷ നേടണം എന്ന് മുയൽ കരുതി. അതിനുവേണ്ട ഉപായങ്ങളും ആലോചിച്ച് കണ്ടുപിടിച്ചു. അന്ന് വളരെ താമസിച്ചിട്ടേ മുയൽ സിംഹത്തിന്റെ ഗുഹയിലെത്തിയുള്ളൂ. വിശപ്പുകൊണ്ട് വലഞ്ഞിരുന്ന സിംഹം ഉച്ചത്തിൽ ഗർജിച്ചു, ധിക്കാരി, എന്റെ വിശപ്പറിയാത്ത നിന്നെ വേദനിപ്പിക്കാതെ കൊല്ലുമെന്ന് വിചാരിക്കേണ്ട. ഓരോ അവയവമായി ഞാൻ നിന്നെ കടിച്ചു കീറും. മുയൽ പറഞ്ഞു, സത്യം തിരുമനസ്സുണർത്തിക്കാം. പിഴവ് പുറത്ത് രക്ഷിക്കണം. അടിയന്റെ കുറ്റം കൊണ്ടല്ല താമസിച്ചത്, പിന്നെ എന്റെ കുറ്റം കൊണ്ടാണ്. കുട്ടികളെയും ഞാൻ നശിപ്പിക്കും. മുയൽ വിറച്ചുകൊണ്ട് പറഞ്ഞു, അവിടുത്തെ പോലെ ഒരു സിംഹത്താൻ എന്നെ വഴിയിൽ പിടികൂടാൻ ശ്രമിച്ചു. കഷ്ടിച്ച് രക്ഷപ്പെട്ട് ഇവിടെ വന്നു ചേരാൻ സാധിച്ചു എന്നേ ഉള്ളൂ. ഇത് കേട്ടതും സിംഹം പറഞ്ഞു, എന്താ, നമ്മുടെ രാജ്യത്തിൽ വേറൊരു രാജാവോ? അവന്റെ കഥ കഴിച്ചിട്ടേ ഇനി വേറെ കാര്യമുള്ളൂ. എവിടെ? വേഗം കാണിച്ചു തരൂ. ഇന്ന് അവനാണ് എനിക്ക് സദ്യ. മുയൽ വഴി കാണിച്ചുകൊണ്ട് നടന്നു. സിംഹം പുറകെ തിരിച്ചു. അവർ ഒരു പൊട്ടക്കിണറിന്റെ അടുത്തെത്തി. അതിനകത്താണ് മറ്റേ സിംഹം താമസിക്കുന്നത് എന്ന് മുയൽ കാണിച്ചു കൊടുത്തു. സിംഹം കിണറ്റിലേക്ക് നോക്കി. മുയൽ പറഞ്ഞത് സത്യം തന്നെ. തന്നെ പോലെയുള്ള ഒരു സിംഹത്തലവൻ നിന്ന് തുറിച്ചു നോക്കുന്നു. മൃഗരാജാവ് ഉച്ചത്തിൽ ഗർജിച്ചു. കിണറ്റിനകത്തുനിന്നും അതുപോലെ ഒരു അലർച്ച കേട്ടു. സിംഹം എതിരാളിയെ പിടികൂടാൻ കിണറ്റിലേക്ക് കുതിച്ചു ചാടി. ദുഷ്ടനായ ആ വിഡ്ഢി അങ്ങനെ തുലഞ്ഞു.